ഹായ്, ഹലോ. ഇന്ന് ഞങ്ങൾ ലക്ഷ്മി ടെമ്പിളിൽ പോവാണ്. ടെമ്പിൾ കണ്ടിട്ട് പിന്നെ ബാക്കി പറയാം.
അങ്ങനെ ഞങ്ങൾ ഈസ്റ്റാമിലുള്ള മഹാലക്ഷ്മി ടെമ്പിളിലെത്തി. ഇതാണ് മഹാലക്ഷ്മി ടെമ്പിൾ. നമ്മൾ എന്താ പറയുക, ഒരു നാട്ടിലൊക്കെ പോയുള്ള അമ്പലത്തിൽ, ഒരു തമിഴ്നാട്ട് അമ്പലത്തിലൊക്കെ പോയിട്ടുള്ള, ഒരു തമിഴ്നാട്ടിലുള്ള അമ്പലത്തിലോ കേരളത്തിലുള്ള അമ്പലത്തിലോ ഒക്കെ പോയിട്ടുള്ള ഒരു പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ വൈബ്സാണ് അവിടെ കിട്ടിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഏകാദശിയായിരുന്നു, അതിന്റെ തിരക്കായിരുന്നു, ഫുള്ള് തിരക്കായിരുന്നു. തമിഴരും തെലുങ്കരും കർണാടകക്കാരും മലയാളീസും നോർത്ത് ഇന്ത്യൻസും എല്ലാം അടങ്ങിയ ഒരു വലിയ കൂട്ടം, എല്ലാ ദൈവങ്ങളും ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ ഏകാദശി സമയത്ത് മഹാവിഷ്ണു ഇനി 6 മാസക്കാലത്തേക്ക് റെസ്റ്റിലായിരിക്കും. അപ്പം എല്ലാ ഭാരങ്ങളും മഹാശിവനെ മഹാദേവനെ ഏൽപ്പിച്ചിട്ട് മഹാവിഷ്ണു വിശ്രമത്തിലാണ് എന്നാണ് ഈ ഏകാദശി സ്റ്റാർട്ട് ചെയ്ത് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ കേട്ട കഥ. ശരിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പം അതാണ്. അപ്പം അതുകൊണ്ട് ഉള്ള തിരക്കാണ് ഇന്ന് ഏകാദശി, മഹാ ഏകാദശി ആയതുകൊണ്ട് ഉള്ള തിരക്കാണ്. മെയിനായിട്ടുള്ള മൂർത്തി നമ്മുടെ മഹാവിഷ്ണു ദേവിയാണ്, മഹാലക്ഷ്മിയാണ്. പിന്നെ ഹനുമാന്റെ വലിയൊരു സ്റ്റാച്ചു ഉണ്ട്, നവഗ്രഹങ്ങളുണ്ട്. അപ്പം എല്ലാം അടങ്ങിയ ഒരു നല്ലൊരു ക്ഷേത്രം എന്ന് വേണമെങ്കിൽ പറയാം. ഈ അമ്പലത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അവിടെ ഒരു മുരുകൻ ടെമ്പിളുണ്ട്, അതിൽ ഞാൻ പോയിട്ടുണ്ട്. മഹാലക്ഷ്മി ടെമ്പിളിൽ ആദ്യമായിട്ടാണ് വരുന്നത്. എന്തായാലും നല്ലൊരു മനസ്സിനൊരു തൃപ്തിയും എല്ലാം തോന്നുന്ന, ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്, എല്ലാത്തിനും തിരക്ക്, പൂജയ്ക്കും തിരക്ക്, ചന്ദനമൊക്കെ കിട്ടാൻ തിരക്ക്, എല്ലാത്തിനും തിരക്കായിരുന്നു. എനിവേ എന്തായാലും ഞങ്ങൾ കണ്ടു തൊഴുതു. ഇന്നലെ നല്ലൊരു ഏകാദശി ദിവസമായിട്ട് വിഷ്ണുവിനെയും മഹാലക്ഷ്മിനെയൊക്കെ കാണാൻ പറ്റി, തൊഴാൻ പറ്റി. ഇതാണ് മെയിനായിട്ടുള്ള മൂർത്തി. ബാക്കിയുള്ള മൂർത്തികളൊക്കെ ചുറ്റും എല്ലാവരും ഉണ്ട്, ആരും ബാക്കി വെച്ചിട്ടില്ല, എല്ലാ ദൈവങ്ങളും ഉണ്ട്. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു മനസ്സിനൊരു ശാന്തി. നാട്ടിൽ വന്നതിന് ശേഷം മാഞ്ചസ്റ്ററിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഇതായിരുന്നില്ല. പക്ഷെ വേറെ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള അമ്പലമായിരുന്നു. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലുള്ള കൊടിമരം, അമ്പലം, തിരക്ക് എല്ലാം അടങ്ങിയ പ്രസാദം, പൂജ, എല്ലാവരും പൂജയൊക്കെ കൊടുക്കുന്നു, എല്ലാം ഉള്ള നല്ലൊരു അമ്പലം. ഈ അമ്പലമുള്ളത് ഈസ്റ്റാമിലാണ്. അപ്പോൾ കഴിയുന്നതും ഇവിടെയുള്ളവരൊക്കെ എല്ലാവരും പോയിട്ടുണ്ടാവും. ഞാനും എന്റെ ഫാമിലിയും കൂടിയാണ് വന്നത്, മോനും ഫാമിലിയും എല്ലാം കൂടെ. അപ്പോൾ എനിവേ എല്ലാവരും ഈ അമ്പലത്തിൽ അങ്ങനെ നല്ലൊരു ഏകാദശി ദിവസമായിട്ട് ഞങ്ങളെല്ലാവരും മഹാലക്ഷ്മി ടെമ്പിളിൽ വന്നിട്ട് ദർശനം നടത്തി ഇതാ തിരിച്ചു പോവുകയാണ്. Okay, bye.